അതിന് പ്രകാരം നമ്മളിവിടെ എംബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന 8 ഇഞ്ച് കട്ടയാണ്. എംബ്രിക്കും ഞാനിപ്പോൾ സിമെൻറ്റ് ബ്രിക്കുമായിട്ട് കമ്പയർ ചെയ്ത് പറയാം. കാര്യം ഞങ്ങൾ ഉപയോഗിക്കാനായിട്ട് ആലോചിച്ചിരുന്ന രണ്ട് ബ്രിക്കുകൾ ഇതായിരുന്നു. അങ്ങനെ വരുമ്പോൾ റൂം ടെമ്പറേച്ചർ നമുക്കൊരു പരിധി വരെ ഏതാണ്ട് 3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. നമസ്കാരം. നമ്മുടെ സംപ്രീതം വീടിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടാവും. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന യഥാർത്ഥത്തിൽ ഇത് ചെയ്തിരിക്കുന്ന കട്ട ഏതാണെന്നുള്ളതാണ്. ആദ്യം തന്നെ പറഞ്ഞിരുന്നു നമ്മൾ ഉപയോഗിക്കുന്ന കട്ട എംബ്രിക്കാണ്. അപ്പോൾ എന്തുകൊണ്ട് M brick ഉപയോഗിക്കാനായിട്ടുള്ള കാരണങ്ങൾ, അത് ഉപയോഗിച്ച് ഇത് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ലാഭമുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ചില കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ബ്രിക്ക് ഉപയോഗിക്കുക എന്നത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. എപ്പോഴും പ്രൈമറി ആയിട്ടുള്ള സംഗതി ക്വാളിറ്റി തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് M brick ഉപയോഗിക്കാനായിട്ടുള്ള റീസൺ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് കാണാൻ പോകുന്നത് സംപ്രീതത്തിലെ കട്ടകെട്ടിൻ്റെ, കട്ട വർക്കിൻ്റെ, ബ്രിക്ക് വർക്കിൻ്റെ വീഡിയോയാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പറഞ്ഞു വന്നത് കട്ടയാണ്, Brick work. ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ എംബ്രിക്കായിരുന്നു ആദ്യം തന്നെ നമ്മൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതിന് പ്രകാരം നമ്മളിവിടെ എംബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന 8 ഇഞ്ച് കട്ടയാണ്. 8 ഇഞ്ചും 6 ഇഞ്ചും ഉപയോഗിക്കാം. അപ്പോൾ 6 ഇഞ്ച് കട്ട യൂസ് ചെയ്യുമ്പോഴത്തേക്കും പ്രശ്നമൊന്നുമില്ല, ഒറ്റ നിലയാകുമ്പോൾ 6 ഇഞ്ച് ധാരാളം മതി. പക്ഷേ എൻ്റെ അടുത്ത് അനൂപ് പറഞ്ഞു, ചേട്ടാ 8 ഇഞ്ച് തന്നെ എടുത്തോ, വേറൊന്നും കൊണ്ടല്ല, ആ വീട് അത്രയും ഭംഗിയായിക്കോട്ടെ, അത്രയും ക്ലിയറായി പോയിക്കോട്ടെ. കാര്യം ഞാനിത് പറഞ്ഞിരുന്നു, ഈ പ്രോഡക്റ്റ് നമ്മളേറ്റവും എന്താ പറയുക, ഇതിനകത്ത് നമ്മൾ ക്യാഷോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല ചെയ്യുന്നത്. ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിതിനകത്തൊരു ബഡ്ജറ്റ് ഇതിനകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ബെസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും 8 ഇഞ്ച് കട്ട യൂസ് ചെയ്യാൻ കാര്യം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ സ്റ്റോറി ബിൽഡിങ്, പ്രത്യേകിച്ച് 700 സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് വരുമ്പോഴത്തേക്ക് നമുക്ക് 6 ഇഞ്ച് കട്ട ധാരാളം മതിയാവും. ഇതിന് രണ്ടിന് രണ്ട് റേറ്റാണ്. 8 ഇഞ്ച് കട്ട വരുമ്പോൾ 50 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്, സോറി 50 രൂപയാണ് കട്ടയ്ക്ക് റേറ്റ് വരിക. സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് തെറ്റി പറഞ്ഞാണ്. 50 രൂപ കട്ടയ്ക്ക് റേറ്റ് വരുന്നു. 6 ഇഞ്ച് കട്ടയാകുമ്പോൾ 40 രൂപ വരുന്നുള്ളൂ. 10 രൂപയുടെ റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മളിത് 8 ഇഞ്ച് കട്ട ഉപയോഗിക്കുന്നതിൻ്റെ റീസൺ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളിത് വേറൊരു കട്ടയായിട്ട് ഇപ്പോൾ സിമൻറ്റ് ബ്രിക്കുമായിട്ട്, എപ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന സിമൻറ്റ് ബ്രിക്കാണ്. സിമൻറ്റ് ബ്രിക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ഈ നാട്ടിൽ, അതായത് കോട്ടയത്ത് തിരുവഞ്ചൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പലയിടത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ, ഇതിനോട് ചുറ്റുവട്ടത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ 8 ഇഞ്ച് കട്ടയുടെ വില വരുന്നത് 54 രൂപ പ്ലസ് ട്രാൻസ്പോർട്ടേഷനാണ്. ഇത് 50 രൂപ പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് 54 രൂപ പ്ലസ് ട്രാൻസ്പോർട്ടേഷനാണ്. ഇനി അത് 6 ഇഞ്ച് കട്ടയിലോട്ട് വരികയാണെങ്കിൽ 40 പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ. അതായത് ഇപ്പോൾ ഞാനിത് ആദ്യം ഈ കട്ടയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് 2, 2.5, 3 വർഷം മുമ്പ് ഈ കട്ടയുടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ വില അന്നും ഇന്നും 45 40 ആയിരുന്നുവെങ്കിൽ, അല്ലെ 45 35 ആയിരുന്നുവെങ്കിൽ അന്ന് സിമൻറ്റ് കട്ട 38 42 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇന്ന് ആ സിമൻറ്റ് കട്ട, സിമൻറ്റിൻ്റെ വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെയൊക്കെ റേറ്റ് കൂടും. അതിൻ്റെ റേറ്റ് അങ്ങനെ കൂടി ഇതിനേക്കാളും മേളിലെത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. പിന്നെ M brick യൂസ് ചെയ്യുമ്പോൾ ഞാനിതൊരു കമ്പാരിസൺ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എംബ്രിക്കും ഞാനിപ്പോൾ സിമൻറ്റ് ബ്രിക്കുമായിട്ട് കമ്പയർ ചെയ്ത് പറയാം. കാര്യം ഞങ്ങൾ ഉപയോഗിക്കാനായിട്ട് ആലോചിച്ചിരുന്ന രണ്ട് ബ്രിക്കുകൾ ഇതായിരുന്നു. M brick യൂസ് ചെയ്യുമ്പോൾ ഒരു ഗുണം വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഗുണങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് റൂം ടെമ്പറേച്ചർ, പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ സിംഗിൾ സ്റ്റോറിയാണ്. സിംഗിൾ സ്റ്റോറി വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഫ്ലാറ്റ് റൂഫായിട്ട് ചൂടിന് സാധ്യതകളുണ്ട്. അങ്ങനെ വരുമ്പോൾ റൂം ടെമ്പറേച്ചർ നമുക്കൊരു പരിധി വരെ ഏതാണ്ട് 3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. തണുപ്പ് കിട്ടും എന്ന് പറയുന്ന കാണുമ്പോൾ നിങ്ങൾ മിസ്ലീഡ് ചെയ്യപ്പെടരുത്. കാര്യം നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ നല്ല ചൂടുള്ളൊരു ദിവസം, അതായത് മാർച്ച് ഏപ്രിൽ ആ ഒരു മാസങ്ങളിൽ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം 41 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വന്നെങ്കിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് 38 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അതിൽ നിന്നൊരു 3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന 35 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് അഫക്റ്റഡ് ആവുന്ന ചൂടിന് വലിയ വ്യത്യാസം, ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അത് പക്ഷേ നമ്മുടെ ബോഡിക്ക് അത് അഫക്റ്റ് ആയി എന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് തണുപ്പ് തരും എന്നല്ല, ചൂട് ക്രമാതീതമായിട്ട് കുറയ്ക്കും എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് 3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ ചൂട് കുറയ്ക്കാൻ പറ്റുന്ന ഒരു കട്ടയാണ്. പിന്നെ പലപ്പോഴും ഇത് പലരും എന്താ പറയുന്നത് മിസ്കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാറുണ്ട്. ഇത് വണ്ടി ഞാനും കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ വണ്ടി മേലെ വെച്ചിട്ട് അത് വണ്ടി കയറ്റി ഇറക്കിയായിരുന്നു കാണിച്ചിരുന്നത്. ഈ വണ്ടി കയറ്റി ഇറക്കുക, അത് മേളിൽ നിന്ന് താഴേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ ഇതിന് ഉപോത്ബലകമായ തെളിവല്ല. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പോഴും പറയുന്നു, വണ്ടി കയറ്റി ഇറക്കി കാണിക്കുന്ന ഇതിന് സൈദ്ധാന്തികമായ തെളിവല്ല. ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ വേറെയുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് കംപ്രസ് ആണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ട് കൊടുത്താൽ അവർ കംപ്രസ് സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്ത് തരും. അത് പക്ഷേ 6 കട്ട കൊണ്ട് ചെല്ലണം, 3 കട്ടയെങ്കിലും മിനിമം 6 കട്ട കൊണ്ട് ചെല്ലണം. പിന്നെ ഇതിന് പ്രധാനമായിട്ടുള്ള ക്യൂറിങ് ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ഒരു കട്ട നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ധൃതി വെക്കാതെ സമാധാനമായിട്ട് മേടിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇത് ധൃതി വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും 21 ദിവസമാണ് ഇതിൻ്റെ ക്യൂറിങ് ടൈം പറയുന്നത്. അറിയാലോ, എല്ലാ കട്ടകൾക്കും അങ്ങനെ തന്നെയാണ്, 15 തൊട്ട് 21 ദിവസം വരെയാണ്. അങ്ങനെ 21 ദിവസം ക്യൂർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നത് തന്നെയാണ് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് ക്യൂർ ചെയ്ത് തന്ന കട്ടയാണെന്ന് അതിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് 2 അല്ലെങ്കിൽ 2 താഴെയോ 3 താഴെയൊക്കെ ഉണ്ടാകത്തുള്ളൂ അതിൻ്റെ ലോഡ് കപ്പാസിറ്റി കാണിക്കത്തുള്ളൂ. കൃത്യമായിട്ട് 21 ദിവസം വളരെ ക്ലിയറായിട്ട് ചെയ്തിട്ടുള്ള ഒരു കട്ടയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്താണ് 5-ന് മേളിലും 7-ന് മേളിലും ഒക്കെ നമുക്ക് കംപ്രസീവ് സ്ട്രെങ്ത് കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ 15 ദിവസം തൊട്ട് 21 ദിവസം വരെ തന്നെ ക്യൂറിങ് ടൈം അവർക്ക് കൊടുക്കുക. ഇനി അതല്ല, ഇനി നിങ്ങൾക്ക് അതിനകത്തൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന കട്ടകൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തിറക്കി വെക്കുക, എന്നിട്ട് ക്യൂർ ചെയ്യുക. അവരോട് ചോദിക്കുക, അവർ പറയും എത്ര ദിവസം ക്യൂർ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ വീണ്ടും അത് 21 ദിവസത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം കെട്ടി തുടങ്ങേണ്ടതാണ് എന്നാണ് രണ്ടാമത്തെ ഒരു പ്രത്യേകത. പിന്നെ മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഈ കട്ട കെട്ടുമ്പോഴത്തേക്കും പലരും പറഞ്ഞിട്ടുള്ള ഒരു അപവാദം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സിമൻറ്റ് പിടിക്കില്ല എന്നുള്ളതാണ്. ഇതൊരു നൈസായിട്ടുള്ള അത്യാവശ്യം മിനുസമുള്ള ഒരു കട്ടയാണ്. ഇത് അതിൽ സിമൻറ്റ് വന്നിരിക്കുന്ന ഇതാണ് കാണുന്നത്. നമ്മളിത് ക്യൂർ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ക്യൂറിങ് അല്ല എന്നുണ്ടെങ്കിലാണ് വിട്ടുപോകുന്ന സാധ്യത ഉണ്ടാകുക. പ്ലാസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ലെയർ പിന്നെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ സിമെൻറ്റ് പിടിക്കാത്ത സാഹചര്യങ്ങളൊന്നും തന്നെ വരത്തില്ല. കാര്യം റഫ് എന്ന് പറഞ്ഞ് സ്മൂത്ത് എന്ന് പറഞ്ഞാലും അത്ര സ്മൂത്തല്ല, റഫ്. നമുക്കൊരു സിമെൻറ്റ് പിടിക്കാൻ ആവശ്യമായിട്ടുള്ള റഫ്നെസ് ഇതിനുണ്ട്. ആ റഫ്നെസ് ഇതിനകത്ത് കിട്ടും. സോ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരില്ല എന്നുള്ളത്. ഇന്നും ഇത്രയും വർഷമായിട്ട് ഈ കട്ടകൾക്ക് ഇന്നും ആൾക്കാരിലോട്ട് പ്രചാരത്തിലോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം, അന്ന് കോട്ടയത്ത് ഒരേ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് കോട്ടയത്ത് 10-12 യൂണിറ്റിലോട്ട് വന്നിട്ടുണ്ട്. കാര്യം അത്രത്തോളം ആൾക്കാരിലോട്ട് എത്തി എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് പലപ്പോഴും പല കോൺട്രാക്ടേഴ്സ്, ഇപ്പോൾ ഇവിടെ അനുചേട്ടൻ ഇത് ഫസ്റ്റ് ചെയ്യാണ്, എയർ കൺസ്ട്രക്ഷൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റാണ് ഇതിൽ എംബ്രിക്കിൽ. ഇവരിതിന് മുൻപ് ചെയ്തിട്ടില്ല. അപ്പോൾ പലപ്പോഴും ചില കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്ക് ഇത് ഞങ്ങൾ ചെയ്ത് പരിചയമില്ല, ഇതിൽ സിമെൻറ്റ് പിടിക്കത്തില്ല എന്നൊക്കെ മിസ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് കസ്റ്റമറുടെ അടുത്ത്. അതായത് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്കറിവില്ല എങ്കിൽ നമുക്കറിയില്ല എന്ന് പറഞ്ഞു വെക്കാം. പക്ഷേ അത് അറിവില്ല എന്നിട്ട് പോലും അതിനെക്കുറിച്ച് മിസ്കമ്മ്യൂണിക്കേഷൻ നടത്തി കസ്റ്റമറുടെ അടുത്ത് അവരെ ഭയങ്കരമായിട്ട് കൊളാപ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ കസ്റ്റമർ തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ എടുക്കുന്ന സിമെൻറ്റ് കട്ടയുടെ ലോഡ് ബെയറിംഗ് സ്ട്രെങ്ത് പോലും 3-നും 4-നും ഇടയ്ക്കേ ഉള്ളൂ. അല്ലെങ്കിൽ 3-നും 4-നും ഇടയ്ക്ക് മാത്രമാണ് ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കിട്ടുക. അത് വെച്ചിട്ടാണ് നമ്മൾ വീട് കെട്ടുന്നത്. നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഇഷ്ടികയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റ് ആർക്കും പറയാനുണ്ടാവില്ല. കാര്യം ഏറ്റവും ബെസ്റ്റ് ബ്രിക്ക് ഇന്ന് വേൾഡിൽ കിട്ടാനായിട്ടുള്ള ഒന്ന് ഇഷ്ടിക അല്ലെങ്കിൽ വയർക്കെട്ട് ബ്രിക്കാണ്. 7-8 ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉള്ളത്. അത്രയും ന്യൂട്ടൺ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കിട്ടും. ഇത് കമ്പയർ ചെയ്യേണ്ടത് എപ്പോഴും സിമെൻറ്റ് കട്ടയായിട്ടും അതുപോലെ പുറത്തെ ബ്രിക്സുമായിട്ടൊക്കെയാണ്. അതിൻ്റെ ഒരു കമ്പാരിസൺ വേറെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ 2-3 വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇനിയൊന്ന് ചെയ്യാവുന്നതാണ് എല്ലാ കട്ടകളും കൂട്ടി. ഇപ്പോൾ ഞാൻ സിമെൻറ്റ് കട്ടയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്രയും ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കുറഞ്ഞ പ്രോഡക്റ്റുമായിട്ടാണ് നമ്മൾ M brick കമ്പയർ ചെയ്യുന്നതെന്നാണ് പ്രത്യേകത. വണ്ടി കയറി കാണിക്കുമ്പോൾ എഡ്ജ് പൊട്ടുന്നത്, ഇത് കുത്തി ഇറക്കുമ്പോൾ എഡ്ജ് പൊട്ടുന്നതാ. ഇവിടെ നോക്കൂ, ഇവിടെ എഡ്ജ് പൊട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കും. പലരും ഇതിനെ മനസ്സിലാക്കുന്നതിൻ്റെ എഡ്ജ് പൊട്ടും, വക്ക് പൊട്ടും, ഇത് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ കട്ട എങ്ങനെയാണ് പണിതിരിക്കുന്നതെന്ന് നോക്കുക. ദാ ഒരു കട്ട ഇവിടെ, അത് ഇങ്ങനെ ഇങ്ങനെയാണ് പോവുക. അത് കൃത്യമായിട്ട് ബോണ്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ എഡ്ജ് കുത്തി ഇറക്കിയാൽ പോലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ കൃത്യമായിട്ട് എന്ത് വരും, സിമെൻറ്റ് ചാന്ത് നമ്മൾ തേച്ച് പോകുന്നുണ്ട്. ഇനി എഡ്ജ് പൊട്ടാതിരിക്കാനായിട്ട് Cement brick എന്ന് പറഞ്ഞാൽ ആ സിമെൻറ്റാണ്, ആ സിമെൻറ്റ് ചിപ്സ് കൂടെ ഇട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് എഡ്ജ് പൊട്ടാത്തത്. ഇതിന് എഡ്ജ് പൊട്ടലുകളൊക്കെ ഉണ്ടാകും. പക്ഷേ കംപ്രസീവ് സ്ട്രെങ്തിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഏത് സൈഡിൽ നിന്ന് ഇത്രയും ഇഞ്ച് ഇത്രയും കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് കൃത്യമായിട്ട് തേച്ച് ചെയ്യേണ്ടതാണെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പലരും ഇത് എക്സ്പോസ് ചെയ്ത് പോളിഷ് ചെയ്ത് ചെയ്ത് കാണാറുണ്ട്. പക്ഷേ പോളിഷ് ചെയ്ത് ചെയ്ത വീടുകളാണെന്നുണ്ടെങ്കിൽ അവർ ഒരു 2 വർഷമെങ്കിലും കൂടുമ്പോൾ കൃത്യമായിട്ട് ആ പോളിഷ് റീപോളിഷ് ചെയ്ത് അതിനെ ടൈൽ കോട്ട് ചെയ്ത് പോകേണ്ടതാണ്, ബ്രിക്ക് കോട്ട് ചെയ്ത് പോകേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പൊളിഞ്ഞിളകാനൊക്കെ ആയിട്ടുള്ള സാധ്യതകൾ ഉണ്ടായേക്കാം. ഞാൻ പറഞ്ഞു ഉണ്ടാവുമെന്നല്ല, ഉണ്ടായേക്കാം. പക്ഷേ പ്ലാസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പല ആൾക്കാരും എൻ്റെ വീട് വെച്ച സമയത്ത് 90% നെഗറ്റീവ് കമൻറ്റ് വന്നൊരു കട്ടയാണിത്. ആ സമയത്ത് പലരും അതിൻ്റെ താഴെ തന്നെ ഇട്ടിട്ടുണ്ട്, ഇത് 10 വർഷം കഴിയുമ്പോൾ ചെളിയായി പോകും, കുഴഞ്ഞു പോകുന്നൊക്കെ. നമ്മൾ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇനി യാതൊരു പ്രശ്നവും വരത്തില്ല, സാധാരണ എല്ലാ കട്ടകളെയും പോലെ. പക്ഷേ സിമെൻറ്റ് കട്ടയായിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റേ അല്ല. കമ്പയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിൽ നിന്ന് പറയാൻ കാര്യം അതിനേക്കാളും ക്വാളിറ്റി ഏറിയതാണ്. ചൂടിൻ്റെ കാര്യം പറയുമ്പോൾ പലരും പല ഈ വീഡിയോസിലായിട്ട് ആ പല കമൻസിലായിട്ട് പറഞ്ഞാണ് ഇതിൽ സിമൻ്റാണ് പാക്ക് ചെയ്യുന്നത്. അകവശത്തും സിമൻ്റ് ആയിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിമൻറ്റ് ചൂട് പിടിക്കുന്നാൽ അത് ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടില്ല എന്ന്. അവിടെയും കൂടെ ഒരു എക്സെപ്ഷൻ പറഞ്ഞുതരാം. ഈ മഡ് ബ്രിക്ക് അല്ലെ M brick എന്ന് പറയുന്ന പ്രോഡക്റ്റ് മണ്ണ് ഏറ്റവും കൂടുതലും കുറച്ച് മാത്രം സിമൻറ്റ് ചേരുന്ന ഒരു പ്രൊഡക്റ്റാണ്. സിമൻറ്റും മണ്ണും തമ്മിൽ ബോണ്ട് ആവത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സിമൻറ്റിൻ്റെ അല്ലെ ഫ്ലൈ ആഷ് യൂസ് ചെയ്തും ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ സിമൻറ്റാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ സിമൻറ്റ് യൂസ് ചെയ്യുമ്പോൾ ആ ബോണ്ടിങ് കപ്പാസിറ്റി കിട്ടാനായിട്ടാണ് സിമൻറ്റ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കംപ്രസ് ചെയ്തെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അങ്ങനെ കംപ്രസ് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള മണ്ണാണെന്ന് പറഞ്ഞു. ഈ വെളിയിൽ നിന്ന് പിടിക്കുന്ന, ഇപ്പോൾ സൂര്യൻ അവിടെ നിന്ന് അടിച്ചു, ഇങ്ങോട്ട് സൂര്യപ്രകാശം പതിച്ചു, ആ വെളിയിൽ നിന്ന് അടിക്കുന്ന ചൂട് ഈ കട്ടയിലോട്ട് വന്നു കഴിയുമ്പോൾ ഇത് ട്രാൻസ്ഫർ ചെയ്ത് അടുത്ത ഭാഗത്തേക്ക് പോകാനായിട്ടുള്ള സാധ്യത ഇല്ലേ ഇല്ല. മണ്ണ് തന്നെ അതിനെ എന്ത് ചെയ്യും, ഡൈല്യൂട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ആണ് അങ്ങേ സൈഡിൽ നമുക്ക് ചൂട് പിടിക്കാത്തതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ചൂട് ഹീറ്റ് ട്രാൻസ്ഫറേഷൻ്റെ ഒരു കാര്യം പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് പ്ലാസ്റ്റർ ചെയ്ത് തന്നെ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് ഇത്. വെള്ളത്തിൽ പലരും വെള്ളത്തിലിട്ടൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ക്യൂറിങ് എന്ന് പറയുന്നത് വെള്ളത്തിലിട്ട് നോക്കാന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ടൊരു കാര്യം പറയാം. ക്യൂർ ചെയ്യുന്നത് വെള്ളത്തിലിട്ടിട്ടാണ്. നമ്മളിപ്പോഴാണ് ഈ കോസ് വെച്ച് നനച്ചു കൊടുക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സിമെൻറ്റ് കട്ടയൊക്കെ ചെയ്യുന്ന വലിയ കമ്പനികളിലൊക്കെ ചെന്നാൽ അറിയാൻ പറ്റും, അവർ വലിയ പോണ്ട് പോലെ ഉണ്ടാക്കി അതിനകത്താണ് ഇടുന്നത്. ക്യൂറിങ് തന്നെ അങ്ങനെയാണ്, വെള്ളത്തിലാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഏകദേശം എന്താ പറയുന്നത് അബ്സോർഷൻ അതുപോലെ കമ്പൽഷൻ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതായത് വാട്ടർ അബ്സോർഷൻ ഉണ്ട് എങ്കിൽ പോലും സാധാരണ സിമെൻറ്റ് കട്ടകളെ അപേക്ഷിച്ച് വാട്ടർ അബ്സോർഷൻ കുറവുള്ള പ്രോഡക്റ്റാണ്. വാട്ടർ റിപ്പൾഷൻ കൃത്യമായിട്ട് നടക്കുന്ന പ്രോഡക്റ്റാണ്. അതായത് 4% ആണ് ഇതിൻ്റെ വാട്ടർ അബ്സോർഷൻ പറയുന്നത്, 3% റിപ്പൾഷനും പറയുന്നുണ്ട്. 1%-നുള്ളിൽ തന്നെ ഇരിക്കും എന്നാണ് പറയുക. പലരും ചോദിച്ചിട്ടുണ്ട് ഈ ചിതൽ പിടിക്കുമെന്നുള്ളത്. ചിതൽ പിടിക്കില്ല എന്നൊരിക്കലും ക്ലെയിം ചെയ്യുന്നില്ല. ഒരു കട്ടയും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. ചിതൽ വരുന്ന കട്ടയെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ അല്ല, അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. ചിതൽ വരുന്ന കട്ടയെ അടിസ്ഥാനപ്പെടുത്തിയല്ല, നമ്മുടെ മണ്ണിനെ അടിസ്ഥാനപ്പെടുത്തി. നിങ്ങളുടെ മണ്ണിൽ ചിതലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കട്ടയിലും ചിതൽ വരും എന്ന് തന്നെ മനസ്സിലാക്കണം. പക്ഷേ എൻ്റെ വീട്ടിൽ ചെയ്തപ്പോൾ ടെർമൈറ്റ് പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കട്ട വെളിയിലൊക്കെ കിടക്കുന്നുണ്ട്, ഇതിനാ മേളിൽ ചിതൽ പിടിച്ച് കണ്ടിട്ടില്ല. അതൊരു ക്ലെയിം അല്ല, ഒരു ക്ലെയിം ചെയ്യാനായിട്ട് പറഞ്ഞതുമല്ല. പക്ഷേ അങ്ങനെ കയറുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം ഇത് കംപ്രസ്ഡ് ബ്രിക്കാണ്, ഓയിഡ്സ് ഇല്ലാത്ത പ്രോഡക്റ്റാണ്. ഓക്കെ, കംപ്രസ്ഡ് ബ്രിക്ക് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഞാൻ ലിങ്കിലിട്ടാക്കാം, നിങ്ങൾക്ക് എടുത്ത് കണ്ടാൽ മനസ്സിലാവും. കംപ്രസ് ചെയ്തുണ്ടാക്കിയെടുത്തിരിക്കുന്ന ബ്രിക്കാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ സിമെൻറ്റുമായിട്ട് മിക്സ് ചെയ്ത് പോവില്ല മണ്ണ് എന്ന് പറയുമ്പോഴത്തേക്കും മണ്ണ് ഇതിന് സിമെൻറ്റ് ഇതിനകത്ത് ആ ഒരു ബോണ്ടിങ് ഏജൻ്റായിട്ട്, ആ ഒരു സ്ട്രെങ്തൻ ഏജൻ്റായിട്ട് മാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ചിപ്സൊക്കെ ഇട്ട് വേണമെങ്കിൽ ചെയ്യാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് ഈ പ്രോഡക്റ്റ്. ഈ കാര്യങ്ങൾ കൊണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ M brick നമ്മളിവിടെ എടുക്കാനായിട്ടുള്ള റീസൺ. ഇപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ കൺസൾട്ട് ചെയ്യുന്ന വീടുകളിലൊക്കെ ഞാൻ 100% ഞാൻ ഇതിന് കൊടുക്കുന്ന സജഷൻ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ തിരുവല്ലയിൽ നമ്മുടെ രാജീവേട്ടൻ്റെ അനുവിൻ്റെ വീട് നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ടാവും. അപ്പോൾ ആ വീടിൽ വരുന്ന 25th അവരുടെ ഇത് വരുന്നത്, ഹൗസ് വാമിങ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ടാവും. അവിടെയും ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ M brick തന്നെയാണ്. അത് ഇതിപ്പോൾ ഞാനിവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന അനൂപിൻ്റെ എംബ്രിക്കാണ്. ഇത് പലയിടത്തും അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് നമ്മളെടുത്ത അനൂപുമായിട്ട് ഞാൻ അത്രയും ബന്ധമുണ്ട്, എൻ്റെ വീട്ടിൽ ചെയ്തതുകൊണ്ട് എനിക്ക് വിശ്വാസമുള്ള ഒരാളായതുകൊണ്ടാണ് അനൂപിൻ്റെ പ്രോഡക്റ്റ് കറുകച്ചാലെന്ന് ഞാൻ M brick എടുക്കുന്നത്. ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ച് അവിടെ നേരിട്ട് ചെന്ന് കണ്ടു തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എപ്പോഴും പലരും പരാതി പറയുന്നത് ഇതെനിക്ക് സമയത്ത് കിട്ടിയില്ല എന്നൊക്കെയുള്ളതാണ്. സമയം കൊടുക്കുക. കാര്യം ഇത് ക്യൂർ ചെയ്ത് കിട്ടേണ്ട സാധനമാണ്. നിങ്ങൾ സമയം കൊടുക്കുക. ആ സമയം കൊടുക്കാനുള്ള ആ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് എടുക്കുക. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു എന്നത് ഉറപ്പ് തരാൻ പറ്റും. കാര്യം അത്രയും ബെസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 8 ഇഞ്ച് കട്ടയുടെ വില പറഞ്ഞു, 6 ഇഞ്ച് കട്ടയുടെ വില പറഞ്ഞു, സ്ട്രെങ്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ പിന്നെ എക്സ്പോസ് ചെയ്ത് വെക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എക്സ്പോസ് ചെയ്ത് വെക്കുന്ന കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാം. എക്സ്പോസ് ചെയ്ത് യൂസ് ചെയ്യുക. നിങ്ങൾ കൃത്യമായിട്ട് അത് ആ ഗ്രൂസൊക്കെ കൃത്യമായിട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കുക. അതല്ലാതെ നമുക്കറിയാമല്ലോ പോളിഷ് ചെയ്ത് നമുക്കിത് കവർ ചെയ്യാം. അങ്ങനെ പോളിഷ് ചെയ്ത് കവർ ചെയ്യാന്നുണ്ടെങ്കിൽ അത് എല്ലാ വർഷവും മിനിമം 2 വർഷം കൂടുമ്പോഴെങ്കിലും നിങ്ങളത് റീപോളിഷ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എന്താ പറയുക, ലാറ്ററൈറ്റ് ബ്രിക്ക് യൂസ് ചെയ്യുന്നവർക്കറിയാം, ലാറ്ററൈറ്റ് ബ്രിക്കുകൾ എപ്പോഴും 2 വർഷം കൂടുമ്പോൾ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക, റീപോളിഷ് ചെയ്യണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ലാറ്ററൈറ്റ് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരാനായിട്ടുള്ള സാഹചര്യമുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഈ കട്ടകൾക്ക് ആ ഒരു സാഹചര്യം ഉണ്ടായേക്കാം. ഇപ്പോൾ എന്നാ നമ്മുടെ കേന്ദ്രീയ നിർമ്മിതി കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റാറ്റ് ഗ്രൂപ്പ് ശങ്കർ സാറിൻ്റെ ഒരു പ്രൊജക്റ്റ് ഇരിപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് ചെന്ന് കണ്ടാൽ മനസ്സിലാവും അതൊരു 8-10 കൊല്ലമായതാണ്. അപ്പോൾ പൊടിഞ്ഞു വരാനായിട്ടുള്ള കാരണം റീപോളിഷ് ചെയ്യാനായിട്ടാണ്. പക്ഷേ സിമെൻറ്റ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ റീപോളിഷിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വരുന്നില്ല. നമ്മളെപ്പോഴും വളരെ കൺസിസ്റ്റൻ്റായിട്ട് സേഫായിട്ട് നമ്മുടെ വീട് ഇരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ പുറത്ത് ചെയ്യുന്ന സിമെൻറ്റ്, മണൽ പ്ലാസ്റ്ററിങ് ചില ആണെന്നാണ് വിചാരിച്ചിരുന്നത്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജിപ്സത്തിൻ്റെ ഔട്ട് സൈഡ് ചെയ്യുന്നത് ചെയ്യായിരിക്കും. പക്ഷേ ഇൻസൈഡ് നമ്മൾ ജിപ്സം തന്നെയാണ് ചെയ്യുന്നത്, അതിനകത്ത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ എംബ്രിക്കിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ നമ്പർ കൊടുത്തേക്കാം. കറുകച്ചാലാണ്, പറ്റുന്നവർ നിങ്ങൾ നേരിട്ട് തന്നെ കാണുക. അവരെല്ലായിടത്തും സപ്ലൈ ചെയ്ത് തരുന്നുണ്ട്. കറുകച്ചാലുണ്ട്, അതുപോലെ നമ്മുടെ കൊല്ലത്തും ഉണ്ട് കേട്ടോ. ഒരിക്കൽ നമ്മളവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തും ഇവർക്ക് പ്രൊഡക്റ്റ് ഉണ്ട്. അവിടെ ഇവരുടെ മാനുഫാക്ചറിങ് ഉണ്ട്. അവിടുന്നും തെക്കോട്ട് നമുക്ക് സർവീസ് ചെയ്ത് തരുന്നുണ്ട് നമ്മുടെ M brick അനുവിൻ്റെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ വീട് ഫുള്ളായിട്ട് ഇപ്പോൾ എല്ലാ സ്ഥലത്തെയും വർക്ക് ലിൻഡൽ ലെവൽ എത്തിയിട്ടുണ്ട്. ലിൻഡൽ ലെവൽ കിട്ടിയതിന് ശേഷം ഇപ്പോൾ വെളിയിലോട്ടുള്ള നമ്മുടെ സൺഷെയ്ഡിൻ്റെ തട്ടടിക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ വർക്കാവും. കാര്യം ഞങ്ങളിത് ഓണത്തിന് ഹാൻഡ് ഓവർ ചെയ്യും. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഓണത്തിന് ഹാൻഡ് ഓവർ ചെയ്യും. വിത്ത് എന്താ പറയുക, ഇതിനകത്ത് എന്താ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വീട്ടാവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങളടക്കം ഫർണിച്ചർ അടക്കം Interior അടക്കം നമ്മളിത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാർത്തിട്ട് കഴിഞ്ഞാൽ മഴ സമയത്ത് ഇതങ്ങോട്ട് ക്യൂർ ആയിക്കോളും. സോ ആ ഒരു ടൈമോടെ നോക്കി ഞങ്ങളതിൻ്റെ വർക്ക് സ്പീഡപ്പ് ആക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് കെസ്മാർട്ടിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മളതൊന്ന് ഡിലേ ആയത്. ഇപ്പോൾ ആ ഡിലേ ഒന്നും നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. നമ്മുടെ എയർ കൺസ്ട്രക്ഷൻ വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അനിച്ചേട്ടൻ നമ്പറും താഴെ കൊടുത്തേക്കാം, കൂടാതെ നമ്പർക്ക് അനുവിൻ്റെ നമ്പറും താഴെ കൊടുത്തേക്കാം. കോട്ടയത്ത് എവിടെയും വർക്ക് എടുക്കാൻ അനിച്ചേട്ടനെ നിങ്ങൾക്ക് വിളിക്കാം. സ്ഥലമെടുത്ത് വീട് വെച്ച് തരും. അത് 100% ലോണോടെയാണ് നിങ്ങൾക്ക് സ്ഥലമെടുത്ത് വീട് വെച്ച് തരിക. അതിൽ എലിജിബിലിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കണം എന്ന് മാത്രം. പ്രവാസികളായിട്ടുള്ള നമ്മുടെ കോട്ടയംകാർക്ക് ഇദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്, അല്ലാത്തവർക്കും വിളിക്കാവുന്നതാണ്. സ്ഥിര വരുമാനമുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അനൂപിനെ ആർക്കും വിളിക്കാം ഈ കട്ട എടുക്കാനായിട്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, എടുത്തടിച്ച് പറയുന്ന ഒരു സാധനമാണ് M brick നിങ്ങൾക്ക് യൂസ് ചെയ്യാന്നുള്ളത്. കാര്യം അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് അത് യൂസ് ചെയ്തത്, ഈ വീട്ടിലോട്ട് യൂസ് ചെയ്യുന്നത്. ഇനിയുള്ള നമ്മുടെ ഈ സംപ്രീതം പോലുള്ള അടുത്ത പ്രോജക്റ്റ് വരില്ല, അതിലോട്ടൊക്കെ നമ്മുടെ M brick തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. കാര്യം അത്രത്തോളം എനിക്കിഷ്ടമുള്ള ചിലർക്ക് ചില പേഴ്സണൽ സാധനങ്ങളുണ്ടല്ലോ, അങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്.
Doctor Interior.